ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. ഇങ്ങനെ എല്ലാം അലങ്കൃതമാം മഹാമേരുവങ്ങ് അതിൻ മുകളിലുണ്ടൊൻപതു രാജധാനി എന്നതിൻ നടുവിലേത് അംബുജോദ്ഭവൻ തനിക്ക് ഇന്ദ്രാദിലോകപാലന്മാർക്കു മറ്റെല്ലാമെട്ടും ചിത്രമായി 16,000 യോജന വഴി വിസ്താരം സമചതുരശ്രമായുള്ളതാനും മൂന്നു ലോകവും മുന്നം ഭഗവാൻ നാരായണൻ മൂന്നടിയാക്കി അളന്നിടിന കാലത്തിങ്കൽ മേൽപോട്ടേക്കുയർത്തിയ തൃക്കാൽ തന്നഖം കൊണ്ടിട്ട് ആത്മയോന്യണ്ഡം പിളർന്നൂടെയങ്ങകം പൊക്കൂ. ബാഹ്യജീവനാധാരം ഗംഗയെന്നെല്ലാടവും പാവനകരം പാപശാന്ത്യർത്ഥം പ്രസിദ്ധയായി ബ്രഹ്മാണ്ട കമലനാളാന്താഗ്രേ പോയി വീണു. നിമ്നമാർഗേണ നാലു കൈ വഴിയൊഴുകിപ്പോയി നാലു ദിക്കിലും നാലു നാമങ്ങളോടും കൂടി നാലു സാഗരങ്ങളും പ്രാപിച്ചിടുന്നു നിത്യം എന്നതിൽ കിഴക്കോട്ടേക്കൊഴുകുന്നതു സീതാ. ചെന്നുടൻ ഇന്ദ്രരാജധാനി തന്നടുവേ പോയി ഗന്ധമാദനമായ പർവ്വതത്തിന്മേൽ വീണു സിന്ധുവിനോളം ഭദ്രാശ്വാഖ്യമാം വർഷത്തൂടെ സന്തതം വേഗേന പോയിടുന്നു. തെക്കോട്ടു ചെന്ന് അന്ധകപുരിയുടെ നിത്യവും അതുപോലെ സംപ്രയതാകാരമായ അളകനന്ദാഖ്യയും സമ്പ്രതി നിഷധവും ഹേമകൂടവും നേരെ കടന്നു. ഹിമവാൻമേൽ വീണ വിടന്നും പിന്നെ പടർന്നു ചെന്നു ഭാരതാഖ്യമ വർഷത്തൂടെ ദക്ഷിണ സമുദ്രത്തിൽ കൂടുന്നു.
പടിഞ്ഞാറേ ചക്ഷുസാകുന്ന നദി വരുണരാജ്യത്തൂടെ പോയാലുടൻ മാല്യവാന്റെ മുകളിൽ വീണു പിന്നെ പായുന്നു കേതുമാലമാക്കിയ വർഷത്തൂടെ. പാരാതെ പടിഞ്ഞാറേ സാഗരം പ്രാപിപ്പോളം പാരതിൽ സോമപുരിയുടെ ഭദ്രയും പിന്നെ കേവലം വടക്കോട്ടു നീലശ്വേതങ്ങൾ കടന്ന് ആവോളം വേഗത്തോടെ ശൃംഗവാൻ തന്മേൽ വീണുപോയുടൻ കുരുവർഷത്തൂടെ വാരിധിയോളം മായമന്നിയേ നീളെ പായുന്നു നിരന്തരം. ഇങ്ങനെയുള്ള നവഖണ്ഡമീ ജംബുദ്വീപിലിങ്ങിഹ കർമ്മക്ഷേത്രം ഭാരതമൊന്നേയുള്ളൂ എന്നതിൽ പ്രജകൾക്കു കർമ്മഭേദങ്ങൾക്കൊത്ത വണ്ണമുള്ള അനുഭൂതി സർവവും വന്നിടുന്നു. മറ്റുള്ള വർഷങ്ങളെട്ടും കേൾ സ്വർഗലോകം ഒറ്റുമങ്ങനുഭവിച്ചുള്ളവർക്കെല്ലാവർക്കും പുണ്യശേഷങ്ങൾ അനുഭവിപ്പാനായി കൊണ്ടത്രേ പുണ്ഡരീകോദ്ഭവൻ താൻ നിർണയിച്ചിരിക്കുന്നു. അവറ്റിൽ പ്രജകൾക്കു പതിനായിരത്താണ്ട് തപസാ ഭേദമൊഴിഞ്ഞ് ആയുസുണ്ടല്ലാ നാളും പതിനായിരമാനയ്ക്കുള്ള ശക്തിയും പൂണ്ടു ശതകോടികൾക്കൊക്കും ദേഹകാഠിന്യങ്ങളും നാരികളൊടുക്കമോരോന്നുടൻ ഗർഭിച്ച് അതിൽ നാരിയും പുരുഷനും കൂടെയുണ്ടാകും താനും. കാലവും ത്രേതായുഗ തുല്യമായ എല്ലാ നാളും പാലിക്കുമല്ലോ ജഗന്നാഥനാം നാരായണൻ. ഭഗവാൻ വിഷ്ണു ചില മൂർത്തികൾ അവലംബിച്ച് അഖില ജനങ്ങൾക്കും നൽകുവോനനുഗ്രഹം എന്നതിലിളാവൃതമാകിയ വർഷത്തിങ്കൽ ചന്ദ്രശേഖരൻ തന്നെ പുരുഷനായിട്ടുള്ളൂ.
മറ്റുള്ള പുരുഷന്മാരവിടെ ചെല്ലുന്നീല മുറ്റും. പാർവതീ ദേവി തന്നെ ശാപത്തിനാൽ അവിടെ പുരുഷന്മാർ ചെല്ലുകിൽ സ്ത്രീകളായി പോം. അതിൻ്റെ ഹേതു ചൊല്ലും നവമസ്കന്ധത്തിങ്കൽ. അവിടെ ശ്രീ പാർവതീ ദേവി താനാദിയായുള്ള അബലാജനങ്ങളാൽ സേവ്യനാം മഹാദേവൻ ഹൃദയേ സംഘർഷണമൂർത്തിയെ ഭജിക്കുന്നു. ഭദ്രാശ്വവർഷത്തിങ്കൽ ധർമ്മദേവന്റെ പുത്രൻ നിത്യവും ഭദ്രശ്രവാവാകിയ വിഷ്ണുഭക്തൻ സേവിച്ചിടുന്നു ഹയഗ്രീവമൂർത്തിയെയല്ലോ. പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ സേവിക്കുന്നു. മുദിതാത്മന ഹരിവർഷത്തിലിരുന്നല്ലോ. സുഖമേ കാമദേവരൂപനായിരിക്കുന്ന ഭഗവാൻ തന്നെ കേതുമാലമാം വർഷത്തിങ്കൽ നിറഞ്ഞ തേജോമയം മാനസഭക്തിപൂർവം ഇരുന്നു സേവിക്കുന്നു നിത്യവും പ്രജാപതി. തന്നെ പുത്രരോടുകൂടെ ശ്രീ ഭഗവതി മന്നവാ രാത്രികളിൽ സ്ത്രീജനത്തോടും പകൽ പുരുഷന്മാരോടും കൂടിരുന്നു ഭജിക്കുന്നു. സംഖ്യയും 366 വക. അവിടെ സുദർശന തേജസാ ഗർഭമുണ്ടായ അബലജനങ്ങൾക്കും ശ്രവിച്ചിടുന്നു നിത്യം. പിന്നെ രമ്യകത്തിൽ വൈവസ്വതൻ മനുവരൻ നന്നായി സേവിക്കുന്നു മത്സ്യമൂർത്തിയെ ഭക്ത്യാ. അര്യമാവായ പിതൃനായകൻ ഹിരൺമയ വരിഷത്തിങ്കൽ കൂർമ്മമൂർത്തിയെ സേവിക്കുന്നു. നിത്യവും വരാഹമൂർത്തിയെ സേവിച്ചിടുന്നു. ഉത്തുംഗ കുരുക്കളിലിരുന്നു ഭൂമിദേവി ശ്രീരാമൻ തന്നെ സേവിച്ചിടുന്നു ഹനുമാനും. മാരുതാത്മജൻ കിം പുരുഷാഖ്യവർഷത്തിങ്കൽ ഭക്തനാം ഹനുമാനും രാഘവൻ തന്നെ സേവിച്ച് അത്യന്തം കിം പുരുഷയുക്തനായി വർത്തിക്കുന്നു. സാവർണിക്ക് ആത്മജ്ഞാനമുപദേശിച്ചിടുവാൻ ഭാവിച്ചു വാണിടുന്ന നാരദമുനി ശ്രേഷ്ഠൻ കേവലം നരനാരായണന്മാർ തമ്മെ സേവിച്ച് ആവിർമോദേന നിത്യം ഭാരതേ വസിക്കുന്നു. അങ്ങനെയുള്ള മഹാഭാരത വർഷത്തിങ്കൽ എങ്ങുമുണ്ട സംഖ്യ മാഹാത്മ്യങ്ങൾ വളർന്നോരോ പുണ്യശൈലങ്ങൾ പുണ്യനദികൾ പലവിധം എണ്ണമില്ലവറ്റിൻ്റെ മഹിമ ചൊല്ലിടുവാൻ. ഖണ്ഡങ്ങളെല്ലാറ്റിലും ഉത്തമം ഭാരതമാം ഖണ്ഡം എന്നതു സർവലോക സമ്മതമല്ലോ. അവിടെ ജനിക്കുന്ന പുരുഷന്മാർക്കേ മോക്ഷം വഴിയെ സാധിക്കാവൂ യജ്ഞകർമ്മങ്ങൾ കൊണ്ടേ. 9 ഖണ്ഡങ്ങളായി ഇങ്ങനെ ഇരിക്കുന്ന ജംബുദ്വീപത്തെ ചുറ്റി ലവണാംബുധിയുള്ളൂ. ഹരേ വിസ്താരമതു ലക്ഷം യോജനയാകുന്നിതു അത്യന്തമതു ചുറ്റിയിരിക്കും പ്ലക്ഷദ്വീപം. വിസ്താരമഹോ 2 ലക്ഷം യോജനയുണ്ടാ. തത്ര പൊന്മയമായോരത്തിയുണ്ടല്ലോ നിൽപ്പൂ. ചിത്രമായി 100,000 യോജന ഉയർന്ന് കൊണ്ട് എത്രയും ശോഭിച്ച് അതിമുഖ്യമാം പ്രഭയോടും. അതിനാൽ പ്ലക്ഷദ്വീപെന്നതിനു പേരായി വന്നിത്. അവിടേക്ക് അധിപതിയായി അഭിഷേകം ചെയ്താൻ മകനാം ഇത്മജിഹ്വൻ തന്നെ പ്രിയവ്രതൻ സുഖമായി ആത്മതുല്യമവനം ചെയ്താനവൻ.
ഇത്മജിഹ്വനു മക്കളേഴു പേരാകുന്നിതു. പ്ലക്ഷദ്വീപേഴായി പകുത്തവനും കൊടുത്താൻ പോൽ ശിവയും യവസവും സുഭദ്രം ശാന്തം ക്ഷേമം ശിവദം അമൃതവും അഭയം ഇവ നാമം. നാമങ്ങളിവ തന്നെ അധിപന്മാർക്കുമെല്ലാം അധ പുല്ലിംഗങ്ങളായി പറകുന്നതേയുള്ളൂ. അവിടെ ഖണ്ഡങ്ങൾ തന്നവധിക്കെല്ലാം ഓരോരചലവരന്മാരുണ്ട് അതിരായി അറിഞ്ഞാലും. സവിധേ നദികളുമുണ്ടോരോന്നെല്ലാറ്റിനും അവനീപതേ പാർത്താലധികമത്യത്ഭുതം മണികൂടവും വജ്രകൂടവും ഇന്ദ്രസേനം മഹിമ വളർന്നെഴും ജ്യോതിഷ്മാൻ സുവർണവും. ഹിരണ്യഷ്ഠീവം മേഘമാലയും ഇവ പേരായിരിക്കും സേതുശൈല വരങ്ങൾ ഏഴാകുന്നു. ഹിരണ്യഷ്ഠീവം മേഘമാലയും ഇവ പേരായിരിക്കും സേതുശൈലവരങ്ങളേഴാകുന്നു. ഹരേ കൃഷ്ണ.